ഞാൻ ഇതിൽ യാദൃശികമായി വന്നപ്പോൾ അതിൽ കയറിയതുണ്ട്. നമ്മളെ ചോക്കാട് കൃഷി ഭവൻ്റെ കീഴിലുള്ള നെൽപ്പാടാണ് കേട്ടത്. ഇപ്പോൾ ഞാൻ ഇവിടെ വരാനുള്ള കാരണം കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്ന സമയത്ത് ഒരു ഏകദേശം 10 മാസമായിട്ടോ. അപ്പോൾ അവിടെയൊക്കെ കംപ്ലീറ്റ് നാറ് നട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും ഇറങ്ങിങ്ങാണ്ടൊന്ന് ഞാറ് നടാനൊരു അവസരം കിട്ടി. ഇപ്പോൾ കണ്ടില്ല, അതെല്ലാം കൊയ്യാനായി പാകമായിട്ട് ഇങ്ങനെ വളഞ്ഞ് നിൽക്കണം നെല്ലൊക്കെ. അത് കണ്ടപ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചത്. അതിലൊക്കെ അങ്ങോട്ട് പോകാനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അവർ സമ്മതിക്കുമെന്നറിയില്ല. എന്തായാലും അവിടെ ഇപ്പോൾ ആൾക്കാരല്ല കേട്ടോ കൊഴിയണ. അവിടെ കണ്ടില്ലേ, അവിടെ ഒരു മെഷീനുണ്ട്. അവിടെ കണ്ടോ ആൾക്കാർ നിൽക്കണം. അവിടെ മെഷീൻ വെച്ചിട്ടാണ് അവർ കൊയ്യണത്. ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ആൾക്കാരെല്ലാം കൊയ്യെല്ലാം നിർത്തിപ്പോൾ ആൾക്കാർ മനുഷ്യന്മാരെ മെഷീൻ വെച്ചിട്ടാണ് കൊയ്യണത് കേട്ടോ. എന്നാലും എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് നോക്കാം. അവിടെ മല, അതിൻ്റെ അപ്പുറത്ത് കുറേ കവുങ്ങും തോട്ടം, അത് കഴിഞ്ഞിട്ട് വയൽ, പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ നല്ല മല്ലിക പൂക്കളും മഞ്ഞയും ചുവപ്പൊക്കെ ആയിട്ടുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം കേട്ടോ. അങ്ങോട്ടുള്ള വഴിയൊക്കെ കണ്ടില്ലേ.